Hello dear friends, ഇന്ന് നമുക്കൊരു എളുപ്പം ഉണ്ടാക്കാവുന്ന ബീഫ് ഫ്രൈ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. തീരെ ചെറുതാകണ്ട, എന്നാൽ അതിലെ വെള്ളമൊക്കെ വറ്റുമ്പോഴത്തേക്ക് അത് ചെറുതാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീരെ അങ്ങ് പൊടിയാകണ്ട, ഈ ഒരു സൈസിലൊക്കെ ചെയ്താൽ മതിയാകുമേ. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഇതിനൊപ്പം 2 സ്പൂൺ വിനാഗിരി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നല്ലപോലെ ഒന്ന് പുരട്ടി വയ്ക്കുക. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കിതങ്ങ് അടച്ചു വയ്ക്കാം. ഇത് നമുക്കൊരു 6 വിസിലടിപ്പിക്കണം. ചില ബീഫ് വേവ് കൂടുതലായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിലും കൂടെ അടുപ്പിക്കാം. ഞാനിതിപ്പോൾ ഒരു 6 വിസിലടുപ്പിച്ചിട്ട് നോക്കും. കുക്കറിൽ വെക്കുമ്പം ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ചിട്ടാണ് ബാക്കി 5 വിസിലും കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് ബീഫ് ഫ്രൈയിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് വെന്ത് കിട്ടും. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. ഒരു 5 സ്പൂണോളം എണ്ണ ആവശ്യമുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 4 സവാള, വലിയ 4 സവാളയാണ്. എണ്ണ ചൂടായി വന്നു. ഇനി അതിലേക്ക് സവാള ചേർക്കാം.
ഈ സവാള നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഫ്ലെയിം നല്ല കൂട്ടി വെച്ച് തന്നെ നമുക്ക് ചെയ്യാമേ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഇനി കുറച്ച് നേരം നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിനകത്ത് ചേർക്കാം. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ട് വന്നു കഴിഞ്ഞ് നമുക്കിനി ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ബീഫ് വേവിച്ചപ്പം ചേർത്തിട്ടുണ്ട്. ഇത് അല്ലാതെ സവാളയെ ചേർക്കാൻ. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റാം. സവാളയൊക്കെ വഴണ്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 1/2 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ. ഇത് ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ബീഫ് വെന്ത് കഴിഞ്ഞു. വെന്ത് വരുമ്പോഴത്തേക്കും ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളം അതിനകത്ത് കാണും. രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കിത് കുക്കറിൽ തന്നെ വെച്ചുകൊണ്ട് വെള്ളം ഫ്ലെയിം കൂട്ടി വറ്റിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത സവാള മസാല ചേർത്ത് വഴറ്റിയിട്ടുണ്ടല്ലോ, അതിനകത്ത് ചേർത്ത് കുറച്ച് കൂടുതൽ സമയം അതിനകത്ത് ചേർത്താൽ വഴറ്റിയെടുക്കാൻ ടൈം എടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഞാനിപ്പോൾ ഈ കുക്കറിൽ തന്നെ വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണേ. കുറച്ച് വെള്ളം ഇരുന്നാൽ കുഴപ്പമില്ല. വേവിച്ച് വെച്ച ബീഫ് നമുക്ക് ഈ സവാളയിലോട്ട് ചേർക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടെ അങ്ങ് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചിരുന്നാൽ മതി. ഇതിലുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ വറ്റി വരും. ബീഫ് ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഇത് രണ്ടും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് ഡ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. അപ്പം കൂടുതൽ നല്ല ഫ്രൈ ആയി വരും. കുറച്ച് വെളിച്ചെണ്ണ മതിയാവും.
ഇനി നമുക്ക് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വരുന്തോറും ഇത് നല്ല ഡാർക്ക് കളറിലേക്ക് വരും കേട്ടോ. നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. വളരെ സിമ്പിളല്ലേ? എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.